ശരീരഭാരം കുറയ്ക്കാനും വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും ഏറെ പ്രയാസമാണ്. അത്തരത്തിൽ സ്ത്രീകൾ വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ ഡയറ്റിൽ നിന്നും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റിപ്പോർട്ട് കാണാം.
കലോറി കൂടുതലുള്ളതിനാൽ പഞ്ചസാര ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും പാനീയങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത് വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് ഗുണം ചെയ്യും. കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നതാണ് വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ നല്ലത്. കലോറിയും അനാരോഗ്യകരമായ കൊഴുപ്പും ധാരാളം അടങ്ങിയ എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുന്നതാണ് വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ നല്ലത്. വയറിലെ കൊഴുപ്പും ശരീരഭാരവും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ സോഡിയം, കഫൈൻ ധാരാളം അടങ്ങിയ എനർജി ഡ്രിങ്കുകളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. അനാരോഗ്യകരമായ കൊഴുപ്പും ഉപ്പും അടങ്ങിയ സംസ്കരിച്ച ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്രിമ മധുരമടങ്ങിയ ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മദ്യപാനവും ഒഴിവാക്കുക. മദ്യം ഒഴിവാക്കുന്നത് ശരീരത്തിന്റെ മൊത്തം ആരോഗ്യത്തിനും ഗുണം ചെയ്യും.